എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറീന കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറീന്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി രണ്ട് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് കായ അരിഞ്ഞിടാം. കായ ഇതുപോലെ നീളത്തിൽ രണ്ടായിട്ട് മുറിച്ചെടുക്കാം. കായ മുറിച്ചെടുക്കണത് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടോ വട്ടത്തിലുള്ള കഷ്ണങ്ങളായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് മുറിച്ചെടുക്കാം. നീളത്തിലുള്ള കഷ്ണങ്ങളാണ് മുറിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നാലാക്കിയിട്ട് നീളമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇതേപോലെ ഇത്തിരി കനത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തിരുമ്മി കഴുകിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ഇടാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. ആദ്യം ഒന്ന് അടിച്ചതിന് ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് അടിച്ചെടുക്കാം. ആദ്യം തന്നെ വെള്ളമൊഴിച്ച് അരയ്ക്കുമ്പോൾ ഇതറിയില്ല. അപ്പോൾ അത് വെള്ളമൊഴിക്കാണ്ട് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് അരച്ചാൽ മതി. നല്ലപോലെ അരച്ചെടുത്തുള്ളൂ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചാസാണ്, അതിടാം. ഇത് ഒരു അഞ്ച് പോറ്റ് വെളുത്തുള്ളി ചാസാണ്, അതും ഇടാം. രണ്ട് പച്ചമുളക് ചാസെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഇതാ ഒരു പത്ത് പോറ്റ് ചെറുള്ളിന് അതൊന്ന് ചാസെടുത്തതുണ്ട്, അതും കൂടി ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ കായ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അതിടാം. ഈ കായും കൂടി ഇതിലിട്ടൊന്ന് വറുത്തെടുക്കണം. കായ ഇതിൽ കിടന്ന് ഒന്ന് വറവാവണം കേട്ടോ. വറവാവാനായിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കേണ്ടി വരും കേട്ടോ. കായ ഇപ്പോൾ വറവായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പകുതി വേവായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം.
കായ്ക്കൊപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും കറിവേപ്പിലയും ഇടുന്ന ഭാഗത്തിൽ നിന്ന് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മൂടിച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് കോൽപ്പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിഴിഞ്ഞെടുക്കാം. കായ നല്ലപോലെ വറുത്തിട്ട് വേവിക്കുമ്പോഴേ കായെന്ന് തൊലിയൊന്നും വിട്ടുപോവില്ല. പിന്നെ ഈ കായ കഷ്ണങ്ങൾ കഴിക്കാനും നല്ല രുചിയായിരിക്കും. കായ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞതൊഴിക്കാം. അധികം ഇളക്കി കായ ഉടയരുത്, പതുക്കെ ഇളക്കാം. പുളിയൊക്കെ ഒഴിച്ചാലേ ഉപ്പ് നോക്കാം. ഉപ്പ് പോരെങ്കിൽ ഇടാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇടാം. ഒരു ചെറിയ തക്കാളീന് അതൊന്ന് മുറിച്ചിടണം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതൊഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിക്കാം. വെള്ളം അത് പോരാ, അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ തീ കുറഞ്ഞിട്ട് മൂടി വയ്ക്കാം. ഈ പാകത്തിൽ ഇത് ഓഫ് ചെയ്യണം. മൺചട്ടി ആയതുകൊണ്ട് ഇത് ഇരിക്കും തോറും കുറുകി വരും. ഇത് ചൂടാറുമ്പോഴേക്കും നല്ല പാകമാവും. നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി കറിയിലേക്കൊന്ന് താളിച്ചിടാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിടാം. ഉള്ളി ഒരു രണ്ട് മൂന്ന് പേറ്റ് അരിഞ്ഞിട്ടാൽ മതി. ഈ ഉള്ളി ഒന്ന് മൂക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു സ്വല്പം മുളക് പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൂട്ടിയിട്ട് കറിയിലേക്ക് ഒഴിക്കാം. കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊരു സ്വല്പം നേരം ഒന്ന് മൂടി വയ്ക്കാം. അതിന് ശേഷം ഇത് തുറന്ന് ഈ കറിക്ക് രുചി കൂട്ടാനുള്ള വേറൊരു സംഭവം കൂടിയുണ്ട്. അതും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതിടാം കേട്ടോ. ഇതാണ് രുചി കൂട്ടാനുള്ള മറ്റൊരു സംഭവം കേട്ടോ. ഒരു നുള്ളിട്ടാൽ മതി. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ചതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. മീൻകറി കഴിക്കുന്ന അതേ രുചിയോടുകൂടി കഴിക്കാതെ.